നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ മോഹൻ എസ്, PRS ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. അപ്പം ഇത്തവണ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇപ്പം ഒരു പ്രത്യേക ഒരു ടോപ്പിക്കെന്ന് പറയാൻ പറ്റുമെന്നറിയില്ല. ഒരു മനഃശാസ്ത്ര മേഖലയിലെ അസുഖങ്ങളെക്കുറിച്ചും ചികിത്സാ സംവിധാനങ്ങളെക്കുറിച്ചും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഈയിടയ്ക്ക് ഒരു പ്രശസ്ത സെലിബ്രിറ്റി ഒരുപാട് അബദ്ധങ്ങൾ ഒരു വീഡിയോയിലൂടെ വിളിച്ച് പറയുകയുണ്ടായി. അപ്പം എനിക്ക് പറയാനുള്ളത് ആവശ്യമാണ്. കാരണം പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പം മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള പല വ്യക്തികളും ചികിത്സ തേടാൻ മടിക്കുന്നതിന് പ്രധാനപ്പെട്ട ഏതാനും കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം, മറ്റുള്ളവർ അറിഞ്ഞാൽ അവരെ എന്നെ എങ്ങനെ വിലയിരുത്തും, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്ത് കരുതും, എന്നെ ഭ്രാന്തനെന്ന് കരുതില്ലേ, അല്ലെ മറ്റ് മെൻ്റലി വീക്കായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കണക്കിലെടുക്കില്ലേ എന്നുള്ള ചിന്തകൾ കാരണമാണ്, അല്ലെങ്കിൽ ആ ഭയം കാരണമാണ് പലരും ചികിത്സ തേടാത്തത്. ഒന്നാമത്തെ കാര്യം. പിന്നെ സ്റ്റിഗ്മ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്നുകളെയും മറ്റ് ചികിത്സ മരുന്നുകൾ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള അകാരണമായ ഭീതിയാണ് മറ്റൊരു കാരണം. പിന്നെ പൊതുവെ പലപ്പോഴും കണ്ടുവരുന്നൊരു അനാരോഗ്യകരമായ പ്രവണത, പലപ്പോഴും എല്ലാം കൗൺസിലിംഗ് എന്നുള്ളത് എല്ലാ അസുഖങ്ങൾക്കും ഒരു എന്താ പറയുക പനേഷ്യ, അല്ലെങ്കിൽ എല്ലാത്തിനും സുഖപ്പെടുത്താൻ പറ്റുന്നൊരു രീതിയാണ്, ഒരു സംവിധാനമാണെന്നുള്ള നിലയ്ക്കുള്ള പ്രചരണങ്ങളും ഒരു കാരണമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മരുന്ന് ചികിത്സയെക്കുറിച്ച് വരാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ സാധാരണ ഇതിൽ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, സാധാരണ ഇതിലൊരു തൊണ്ടവേദനയോ ചുമയോ വന്ന് നമുക്കൊരു ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസമാണ് സാധാരണഗതിയിൽ നിങ്ങൾക്ക് കഴിക്കേണ്ടി വരിക. അത് കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് നിർത്താം. പക്ഷേ ഒരു ക്ഷയരോഗമാണെങ്കിൽ പറ്റുമോ, TB ആണെങ്കിൽ പറ്റുമോ? TB ആണെങ്കിൽ അതിൻ്റെ ചികിത്സ ചുരുങ്ങിയത് 6 മാസമാണ്. അതിനുശേഷം നമ്മൾ കഫം പരിശോധിച്ച് വീണ്ടും പ്രശ്നമുണ്ടെങ്കിൽ പിന്നെയും ഏതാനും മാസം ചികിത്സ തുടരേണ്ടി വരും. അതൊരിക്കലും ഒരു മരുന്നിനോട് നമുക്ക് അടിമത്തം ഉണ്ടാവുന്നുണ്ടോ, അഡിക്ഷൻ ഉണ്ടാവുന്നുണ്ടോ ആണെന്ന് ഒരിക്കലും ആർക്കും ഒരു തെറ്റിദ്ധാരണയില്ല, ആർക്കും അങ്ങനെ ഭയവുമില്ല. പക്ഷേ മാനസിക രോഗ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ കുറച്ച് നാൾ കഴിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് എപ്പോൾ ഉള്ളൊരു ഭയം ഇതാണ്, മരുന്നുകൾക്ക് ഞാൻ അഡിക്റ്റായി പോകുമോ, അതിനടിമപ്പെട്ടു പോകുമോ എന്നുള്ള തെറ്റിദ്ധാരണകളാണ് ഉള്ളത്. മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം മാനസികാരോഗ്യ മേഖലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ വളരെ ചുരുങ്ങിയ മരുന്നുകൾക്ക് മാത്രമേ അങ്ങനെ അടിമത്ത സ്വഭാവം ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം മരുന്നുകൾ സാധാരണ വിവേകമുള്ള ഒരു സൈക്യാട്രിസ്റ്റും ഒരു കാലയളവിൽ കൂടുതൽ പ്രിസ്ക്രൈബ് ചെയ്യില്ല. രോഗിക്ക് ആവശ്യം അല്ലാന്നുണ്ടെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ അളവ് പതുക്കെ പതുക്കെ നമ്മൾ കുറച്ച് കൊണ്ടുവരികയും പൂർണ്ണമായും നിർത്തുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ നേരത്തെ TBയുടെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ ഒട്ടുമിക്ക മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും ഏതാനും മാസങ്ങൾ മരുന്നുകൾ വേണ്ടി വരാറുണ്ട്. ഉദാഹരണം, നമ്മൾ വിഷാദം എടുക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് വിഷാദം വരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മരുന്ന് തുടങ്ങി 1-2 മാസം കൊണ്ട് ആൾ പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതായത് സോ കോൾഡ് നോർമൽ എന്നുള്ള അവസ്ഥയിലെത്തും. അതിനുശേഷവും ആ വ്യക്തിക്ക് 6 മുതൽ 9 വരെ മാസമെങ്കിലും പിന്നെയും മരുന്നുകൾ തുടരേണ്ടതായി വരും. അതിലെല്ലാ മരുന്നുകളും തുടരേണ്ടി വരുമെന്ന് അതിനർത്ഥമില്ല, അതിലേതാനും മരുന്നുകൾ തുടരേണ്ടി വന്നേക്കും. അതിന് കാരണം ആ മരുന്നിനോടൊരു ആസക്തി ഉണ്ടാകുന്നതുകൊണ്ടല്ല, അതിനേക്കാൾ ആ രോഗം വീണ്ടും ആവർത്തിച്ച് വരാനുള്ള സാധ്യത കുറയ്ക്കുവാൻ വേണ്ടിയാണ് നമ്മൾ പിന്നീട് ഏതാനും മാസം മരുന്ന് തുടരേണ്ടി വരുന്നത്. എന്നിട്ട് ആ മരുന്നുകളായാലും നമ്മൾ പതുക്കെ പതുക്കെ അതിൻ്റെ അളവുകൾ കുറച്ച് കൊണ്ടുവരികയും നിർത്തുകയും ചെയ്യും.
ഇനി അടുത്തത് പാർശ്വഫലങ്ങളെക്കുറിച്ച്. പാർശ്വഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ വിഷാദത്തിന് കൊടുക്കാറുള്ള, വിഷാദ ഉദാഹരണമായിട്ട് എടുക്കുന്നതുകൊണ്ട് പറയുകയാണ്, വിഷാദത്തിന് കൊടുക്കുന്ന മരുന്നുകളാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ പാർശ്വഫലങ്ങൾ എന്ന് പറയുന്നത് വയറിന് ചെറിയ എരിച്ചിലുണ്ടാവുക, അല്ലെങ്കിൽ ചില മരുന്നുകൾക്ക്, തുടക്കത്തിലുള്ള ചില മരുന്നുകൾക്ക്, ടെൻഷൻ കുറയ്ക്കുന്ന മരുന്നുകൾക്ക് ചെറിയൊരു ഉറക്കം മയക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് രണ്ടും മാത്രമാണ് സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ നമ്മളിപ്പം ഗൂഗിളിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 100,000 സൈഡ് എഫക്ട്സ് കാണിച്ചെന്നിരിക്കും. അത് പലതും ശരിയാവണമെന്ന് പോലുമില്ല. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഓരോ മരുന്നും ഇറങ്ങുന്നത് റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ എന്ന് പറഞ്ഞാൽ 5-6 സ്റ്റേജുള്ള ഒരു പ്രക്രിയയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക്, അതായത് രോഗമില്ലാത്ത വോളണ്ടിയേഴ്സിന് മരുന്ന് കൊടുത്ത്, പിന്നെ അതിനുശേഷം അസുഖമുള്ളവർക്ക് കൊടുത്ത്, അങ്ങനെ പലവിധ സ്റ്റേജസിലൂടെയാണ് മരുന്ന് പുറത്ത് വരുന്നത്. അതിനുശേഷം അതുകൊണ്ടും തീരുന്നില്ല. മരുന്ന് മാർക്കറ്റിൽ ഇറങ്ങിയതിന് ശേഷവും പോസ്റ്റ് മാർക്കറ്റിംഗ് സർവൈലൻസ് എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അതായത് മരുന്ന് മാർക്കറ്റിൽ ഇറങ്ങി രോഗികൾ ദീർഘകാലം ഉപയോഗിച്ചതിന് ശേഷം എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അത് തിരിച്ച് റിപ്പോർട്ട് ചെയ്യാനും അതിനനുസരിച്ചുള്ള വാർണിംഗ് അതായത് എൻ്റെ ലീഫ്ലെറ്റ്സിനെ ഇൻക്ലൂഡ് ചെയ്യാനും ഉള്ള സംവിധാനങ്ങൾ ആധുനിക വൈദ്യശാസ്ത്രത്തിലുണ്ട്. അത് മറ്റൊരു വൈദ്യശാസ്ത്ര മേഖലയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ ഇത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എന്തൊക്കെ പാർശ്വഫലങ്ങൾ ഓരോ മരുന്നിനും ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർക്ക് കൃത്യമായി അറിയാം. ഡോക്ടർ ഫോളോ അപ്പിന് വരാൻ പറയുന്നത് നിങ്ങളുടെ അസുഖത്തിൻ്റെ സൗഖ്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയാനും മാത്രമല്ല, അല്ലെങ്കിൽ പുതിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമല്ല, അതോടൊപ്പം സൈഡ് എഫക്ട്സ് എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാനും കൂടെ വേണ്ടിയാണ്. അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അതിനുള്ള പരിശോധനകൾ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനുള്ള പ്രതി ഔഷധങ്ങൾ നൽകുകയോ അതും അല്ലെങ്കിൽ ആ മരുന്ന് തന്നെ മാറ്റുകയോ ചെയ്യും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. പിന്നെ വേറെ കാര്യം, വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു സാമാന്യ ബുദ്ധി ഉപയോഗിച്ചാൽ മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഇപ്പം വളരെയധികം പാർശ്വഫലങ്ങളുള്ള, അതായത് രോഗിയുടെ കിഡ്നിയും കരളും തലച്ചോറും ഒക്കെ അടിച്ചു പോകുന്ന, എന്ന് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആ നിലയ്ക്കുള്ളൊരു മരുന്നാണ് ഒരു സൈക്യാട്രിസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സൈക്യാട്രിസ്റ്റിന് എത്ര രോഗികൾ ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ നല്ല ആരോഗ്യത്തോടെ എത്ര പേര് ജീവിച്ചിരിക്കും? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ കാലഘട്ടത്തിൽ ഇപ്പം ഏതെങ്കിലും ഒരു രോഗിയെ നല്ലപോലെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയാൽ ചിലപ്പോൾ ഒരു ഡോക്ടറിനെ കുറിച്ച് നല്ലൊരു വാക്ക് ആ രോഗി ആ ഡോക്ടറോടോ മറ്റൊരു വ്യക്തിയോടോ പറഞ്ഞുകൊള്ളണമെന്ന് നിർബന്ധമില്ല. അതേസമയം എന്തെങ്കിലും ഒരു പാർശ്വഫലങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഊതിപ്പെരുപ്പിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഉള്ളൊരു ഡോക്ടർക്ക് ഒരു സർവൈവൽ ഉണ്ടാവുമോ? ഇപ്പോൾ രോഗി മരുന്ന് കഴിച്ച് വലിയ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ സുഖപ്പെട്ട് വന്നാൽ മാത്രമേ ആ ഡോക്ടർക്ക് നാളെയും മറ്റൊരു രോഗിയെ കിട്ടുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ഒട്ടുമിക്ക ഡോക്ടർമാരും ഞാനുൾപ്പെടെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ എൻ്റെ പാർട്ട്ണർഷിപ്പിലുള്ളതോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉടമയൊന്നും അല്ല, ഞാൻ അവിടുത്തെ ഒരു തൊഴിലാളി മാത്രമാണ്, മറ്റ് ആശുപത്രി ജീവനക്കാരെ പോലൊരു തൊഴിലാളി മാത്രമാണ്. അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി ഒരു രോഗിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എനിക്ക് രോഗികൾ കുറയുകയും തുടർന്ന് തന്നെ ആശുപത്രി പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറും ഇരിക്കുന്ന കൊമ്പ് മുറിക്കാനുള്ള സാധ്യതയില്ലല്ലോ. അപ്പോൾ അത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. പിന്നെ സാധാരണ ഇതിൽ ഏത് ഡോക്ടറായാലും രണ്ടും രോഗിയുടെ രക്ഷയാണ് അവരുടെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ രോഗിക്ക് ദോഷമുണ്ടാക്കുന്ന നിലയ്ക്ക് ഒരിക്കലും ഒരു മരുന്നും ഒരു ഡോക്ടറും കൊടുക്കില്ല. പിന്നെ പൊതുവെ പല ഡോക്ടർമാരും പറയാറുമുണ്ട് എന്തൊക്കെയാണ് സാധാരണ വരാൻ സാധ്യതയുള്ള പാർശ്വഫലങ്ങളുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ ഡോക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
പിന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം മിസ്ഇൻഫർമേഷനാണ്. അതായത് ഇപ്പം ഇൻഫോഡെമിക്സ് എന്ന് പറയും. അതായത് എപ്പിഡമിക് പോലെ ഇൻഫർമേഷൻ കിട്ടുന്നൊരു കാലഘട്ടമാണ് ഇന്നത്തെ. ഇൻഫോഡെമിക്സ് എന്നാണ് അതിനെ ചിലപ്പം വിളിക്കാറുള്ള ടെർമിനോളജി. അപ്പം അത് കാരണമുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഗൂഗിളിൽ നോക്കുമ്പോൾ പല സൈഡ് എഫക്ട്സും വരും. പിന്നെ അപ്പോൾ അതിലുപരി ഒരു പരിധി എനിക്ക് ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ പലർക്കും വിദഗ്ധമായിട്ടുള്ള വൈദ്യോപദേശം കൊടുക്കുന്ന വ്യക്തികളെന്ന് വെച്ചാൽ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാവരും പുച്ഛിക്കുകയോ കുറ്റപ്പെടുത്തുകയൊന്നും അല്ല. പക്ഷേ പലരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഞാനിപ്പം ഒരു രോഗിക്ക് ഉത്കണ്ഠയ്ക്ക് വേണ്ടി ഒരു മരുന്ന് കുറിച്ചു. അപ്പോൾ ആ മരുന്ന് എന്റെ കുറിപ്പടിയുമായിട്ട് ആ രോഗി ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പം അവിടുത്തെ ചേട്ടൻ പറഞ്ഞു കൊടുത്തത് ഇത് BP-ക്കുള്ള മരുന്നാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രോഗി എന്നോട് അടുത്ത തവണ വന്നപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, ഡോക്ടറെ ഇത് BP-ക്കുള്ള മരുന്നല്ലേ? ഞാൻ ആക്ച്വലി അതിന് മുമ്പുള്ള തവണ ഫോളോ അപ്പിന് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഈ മരുന്ന് ഇപ്പം ഞങ്ങൾ ടെൻഷന് കൊടുക്കും, പിന്നെ മൈഗ്രെയിനും കൊടുക്കുന്ന മരുന്നാണ്, അതോടൊപ്പം തന്നെ BP-ക്കും കൊടുക്കാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന BP-ക്ക് വേണ്ടിയല്ല, ടെൻഷൻ കുറയാൻ വേണ്ടിയാണ് കൊടുത്തിരുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ടെൻഷൻ കാരണം അവർക്കത് ഓർക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു സംശയം ആയിട്ട് എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിൽ ബോധ്യപ്പെട്ടു, അവർ മരുന്ന് തുടർന്ന് കഴിക്കുകയും ചെയ്തു. പലപ്പോഴും പല മരുന്നുകൾക്കും ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഒന്നിലേറെ ഉപയോഗങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ ജന്നിക്ക് ഉപയോഗിക്കുന്ന പല മരുന്നുകളും നമ്മൾ സൈക്യാട്രിയിൽ ഉപയോഗിക്കാറുണ്ട്. ന്യൂറോളജിസ്റ്റ് ജന്നിക്ക് കൊടുക്കുന്ന പല മരുന്നുകളും സൈക്യാട്രിയിൽ നമ്മൾ മൂഡ് സ്റ്റെബിലൈസർ എന്നുള്ള നിലയ്ക്ക് ബൈപ്പോളാർ രോഗത്തിനൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഉത്കണ്ഠ കുറയ്ക്കാനായിട്ടും കൊടുക്കാറുണ്ട്. ഇതുപോലെ നമ്മളിപ്പം നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മൾ വിഷാദവിരുദ്ധ ഔഷധങ്ങൾ അല്ലെങ്കിൽ ആൻറ്റി ഡിപ്രസൻറ്റ് മെഡിക്കേഷൻസ് എന്ന് പറയുന്നത് പല മരുന്നുകളും നമ്മൾ അതോടൊപ്പം ഉത്കണ്ഠ രോഗങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ OCDക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ജനറലൈസ് ആങ്സൈറ്റി ഡിസോർഡർ എന്നുള്ള ഉത്കണ്ഠ രോഗത്തിന് കൊടുക്കാറുണ്ട്. അങ്ങനെ പല പല ആവശ്യങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പലപ്പോഴും അറിവില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള അബദ്ധധാരണകൾ പലപ്പോഴും ആൾക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതും ഭീതി ജനിപ്പിക്കുന്നൊരു കാര്യമാണ്. അത് കാരണം പലപ്പോഴും പല രോഗികളും നിർഭാഗ്യകരമെന്ന് പറയട്ടെ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന അസുഖങ്ങളുമായിട്ട് നരകിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്, മരുന്ന് കഴിക്കാൻ പേടിച്ചിട്ട്. പിന്നെ ഒരു ചർച്ചാ വിഷയം പലപ്പോഴും ഈ കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കോതെറാപ്പിയെ സംബന്ധിച്ചാണ്. അപ്പോൾ അതിൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാനിപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞ് ബോറാവുന്നതുകൊണ്ട് പറയുന്നില്ല, എങ്കിലും കൃത്യമായിട്ട് ഇപ്പം പുതിയ മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്ന് പറഞ്ഞാൽ 2018 നിലവിൽ വന്ന നിയമപ്രകാരം കൃത്യമായിട്ടൊരു സൈക്യാട്രിസ്റ്റ് എന്താണെന്നും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നാൽ എന്താണെന്നും ഒക്കെ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതിൽ നിർവചിച്ചിരിക്കുന്ന പ്രകാരം ക്വാളിഫൈഡ് അല്ലാത്ത ഒരുപാട് പേരാണ് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമ്മുടെ ഇപ്പോൾ സൈക്കോളജി മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പലരും. ഇപ്പോൾ വ്യാജ ഡോക്ടർമാർക്ക് തത്തുല്യമാണ് അവർ ചെയ്യുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും അത്തരത്തിലുള്ള ഒരു തെറാപ്പിസ്റ്റുകളെ പലരും പ്രചരിപ്പിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാ അസുഖങ്ങൾക്കും ഒരു സർവ്വരോഗ സംഹാരിയാണ് തെറാപ്പി എന്നുള്ള നിലയ്ക്കാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഒട്ടുമിക്ക മാനസികാരോഗ്യത്തിനും മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും സൈക്കോതെറാപ്പി ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഫാർമക്കോതെറാപ്പി, അതായത് മരുന്ന് ചികിത്സയും രണ്ടും ആവശ്യമാണ്. പിന്നെ പലപ്പോഴും നമ്മുടെ ഇപ്പോൾ ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും മൈൽഡ് ടു മോഡറേറ്റ് ഡിപ്രഷന് മാത്രമാണ് ഇപ്പോൾ തെറാപ്പി, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി വഴി മാത്രം സുഖപ്പെടുത്താൻ കഴിയുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ അങ്ങനെ നമുക്കതിന് രോഗികളെ ഇപ്പോൾ മൈൽഡ് ഡിപ്രഷനുള്ള രോഗി വന്നാലും നമുക്ക് പലപ്പോഴും അങ്ങനെ അവരതിനെ വിടാൻ പറ്റാത്തതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, പലപ്പോഴും കൃത്യമായിട്ടിത് ചെയ്യാൻ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ചെയ്യാൻ അറിയാവുന്ന വ്യക്തികളുടെ അഭാവം ഒരു പ്രശ്നമാണ്. പിന്നെ പലപ്പോഴും അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് തിരക്ക് കൂടുതലായിരിക്കും, അപ്പോൾ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പാടായിരിക്കും. പിന്നെ പലപ്പോഴും അതിനൊരു സാമ്പത്തിക ചിലവ് ഒരു വശമാണ്. പിന്നെ അതിലുപരി വരുന്ന വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഓരോ ഒരു ആവശ്യമില്ലെന്നല്ല ഞാൻ പറയുന്നത്, നിസ്സാരമാക്കി കാണുകയല്ല, പക്ഷേ ഒരുപാട് സമയം ഒരു 1.5 മണിക്കൂറോളം ഓരോ സെഷന് ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കഴിയുന്ന ഒരാളാണെങ്കിൽ മാത്രമേ നമുക്ക് തെറാപ്പി പരിഗണിക്കാൻ കഴിയുള്ളൂ, തെറാപ്പി മാത്രം പരിഗണിക്കാൻ കഴിയുള്ളൂ. പിന്നെ പലപ്പോഴും ഈ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തോ ചികിത്സ തേടിയെത്തുന്ന ബഹുഭൂരിപക്ഷം പേരും ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ ലെവലിലുള്ള പ്രശ്നമുള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ അവർക്ക് മരുന്ന് ചികിത്സയും കൂടെ ആവശ്യമായിരിക്കും. അപ്പോൾ അതായത് മനസ്സിലാക്കേണ്ട, ഇപ്പം നിങ്ങളെ കാണുന്ന ഒരു സൈക്യാട്രിസ്റ്റ് പറയുകയാണ് എല്ലാ രോഗങ്ങളും മരുന്ന് വഴി മാത്രം ഞാൻ സുഖപ്പെടുത്തി തരാമെന്ന് പറയുകയാണെങ്കിൽ അത് പൂർണ്ണമായി ശരിയല്ല. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നൊരു തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് അവർ പറയുകയാണ് എല്ലാ രോഗവും ഞാൻ തെറാപ്പി വഴി മാത്രം പരിഹരിച്ച് തരാം എന്ന് പറയുകയാണെങ്കിൽ അതും പൂർണ്ണമായി ശരിയല്ല. അതായത് രണ്ടിനെയും കൂടി ഒരു സമന്വയമാണ് നമുക്കെപ്പോഴും ആവശ്യം. മാത്രമല്ല നല്ലൊരു സൈക്യാട്രിസ്റ്റ് ആണെങ്കിൽ സ്വാഭാവികമായും അവർക്ക് നല്ല സൈക്കോളജിസ്റ്റുകൾ അറിയായിരിക്കും. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് റെഫർ ചെയ്യുകയും നിങ്ങൾക്ക് സൈക്കോതെറാപ്പി ആവശ്യമുണ്ടെങ്കിൽ അത് അവർ മുഖേന എടുക്കുകയും ചെയ്യും. പിന്നെ അഥവാ ചെയ്യാൻ അറിയാവുന്ന സൈക്യാട്രിസ്റ്റ് ആണെങ്കിൽ അദ്ദേഹം തന്നെ നിങ്ങൾക്ക് സൈക്കോതെറാപ്പിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതായത് പറഞ്ഞു വരുന്നത് ഇത് രണ്ടും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളുടെ അറിവിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലോ മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തികളുണ്ടെങ്കിൽ അത് നിങ്ങൾ കൃത്യമായിട്ടൊരു മാനസികാരോഗ്യ വിദഗ്ധനെ കണ്ടിട്ട് അതിനുള്ള ചികിത്സ എടുക്കുക. പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അപ്പം നിങ്ങൾ ചോദിക്കും ഡോക്ടർ കള്ളം പറഞ്ഞാലോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേറെ മാർഗ്ഗങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ കേന്ദ്ര ആരോഗ്യവകുപ്പിൻ്റെ സൈറ്റിൽ ഇതിനെക്കുറിച്ചുള്ള പലതിനെക്കുറിച്ചും വിവരങ്ങൾ ലഭ്യമാണ്, അല്ലെങ്കിൽ കേരള ആരോഗ്യവകുപ്പിൻ്റെ സൈറ്റിൽ ലഭ്യമാണ്. അതുമല്ലെന്നുണ്ടെങ്കിൽ ലോകാരോഗ്യ സംഘടനയുടെ സൈറ്റിൽ ഓരോ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതുമല്ല എന്നുണ്ടെങ്കിൽ വിദേശ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളുടെ സൈറ്റുകളിൽ പേഷ്യൻ്റ് ഇൻഫർമേഷൻ ലീഫ്ലെറ്റ്സ് എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് രോഗികൾക്ക് വേണ്ട ലഘുലേഖകളുണ്ട്. അതായത് ഓരോ അസുഖത്തിനെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ സംവിധാനങ്ങളെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചും എല്ലാം കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിശ്വസനീയമായ സ്രോതസ്സുകളെ മാത്രം ദയവ് ചെയ്ത് നിങ്ങൾ ആശ്രയിക്കുക. അല്ലാതെ മരുന്നുകളെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയില്ലാത്ത വ്യക്തികൾ പറയുന്നു, ബന്ധുക്കൾ പറയുന്നു, അവരുടെ അനുഭവങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ അബദ്ധജടിലമായ വീഡിയോകളിലൂടെ അബദ്ധങ്ങൾ പ്രചരിപ്പിക്കുന്നു ഒന്നും ദയവ് ചെയ്ത് വിശ്വസിക്കാതിരിക്കുക. പിന്നെ വേറെ കാര്യം, ഇപ്പം ചിലരിങ്ങനെ അബദ്ധങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഓർക്കുക, ദീപിക പദുക്കോൺ അവർ വിഷാദത്തിലുള്ള മരുന്ന് കഴിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോഴും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരുടെ അവയവങ്ങളൊക്കെ നശിക്കാതെ ഇപ്പോഴും അവർക്കുണ്ടെങ്കിൽ അതിനർത്ഥം മരുന്നുകൾ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പോലെ അപകടകാരികളല്ല എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടെ ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അസുഖങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചികിത്സ എടുക്കാൻ പറയുക. അങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ അത് ആ സൈക്യാട്രിസ്റ്റിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ പറയുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആധികാരികമായിട്ടുള്ള സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കുക. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.